ഇടുക്കിയുടെ വിധി രേഖപ്പെടുത്താൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രചരണ കൊടിമുടിയിലേറി നാടും നഗരവും. മറ്റന്നാൾ കൊട്ടിക്കലാശം നടക്കും. അവസാന ലാപ്പിൽ ഡീൻ കുര്യാക്കോസ് ദേവികുളത്ത് വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിൽ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് കേന്ദ്രീകരിച്ചു. NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഇന്ന് വട്ടവട, കൊട്ടക്കാമ്പൂർ, മറയൂർ മേഖലകളിലാണ് പ്രചരണം നടത്തിയത്. വഴിയരികിൽ കാത്തുനിൽക്കുന്ന വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിച്ചും അവരുടെ അനുഗ്രഹം തേടിയും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ദേവികുളത്തെ പര്യടനം പൂർത്തിയാക്കി. ഇന്ന് അടിമാലി, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ പ്രചരണത്തിനെത്തിയ UDF സ്ഥാനാർത്ഥിക്ക് സമ്മതിദായകർ നൽകിയത് ഹൃദയത്തിൽ തൊടുന്ന സ്വീകരണമായിരുന്നു. രാവിലെ പഴമ്പലിൽ channel KPCC നിർവാഹക സമിതി അംഗം AP Usman ഉദ്ഘാടനം ചെയ്താണ് വാഹന പര്യടനം ആരംഭിച്ചത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പടിക്കപ്പ്, ഒഴുവത്തടം, ചില്ലിത്തോട്, വാളറ, 10-ാം മൈൽ ഇരുമ്പുപാലം, 14-ാം മൈൽ മച്ചിപ്ലാവ് സ്കൂൾ പടി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം മച്ചിപ്ലാവ് പോസ്റ്റ് ഓഫീസ് പടി, ചാറ്റുപാറ, ചിന്നപ്പാറ എന്നിവിടങ്ങളിലും എത്തി. വൈകിട്ട് ഓടയ്ക്ക സിറ്റി, കൂമ്പൻപാറ, 200 ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി രാത്രി അടിമാലി ടൗണിൽ സമാപിച്ചു. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിലെ അവസാനഘട്ട പര്യടനത്തിന് തട്ടത്തിക്കവലയിൽ തുടക്കം കുറിച്ചു. പച്ചക്കറി തൈകളും അമ്പും വില്ലും നൽകി ജോയ്സ് ജോർജിനെ പ്രവർത്തകർ സ്വീകരിച്ചു. ഹൈക്കോർട്ട് കവല, പുലിമല, ആയിരൂർപ്പാടം, കോട്ടപ്പടി ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം ചേറങ്ങനാൽ കവലയിൽ സമാപിച്ചു. രാവിലെ കൊട്ടക്കാമ്പൂരിൽ നിന്നും ആരംഭിച്ച NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന്റെ പര്യടനം കോവിലൂർ, വട്ടവട മേഖലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. തൊടുപുഴയിൽ പ്രീതി നടേശൻ പങ്കെടുത്ത വനിതാ സംഗമത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. മറ്റന്നാളാണ് കൊട്ടിക്കലാശം. Election desk, Idukki vision.